സാധാരണ രീതിയിൽ വിദേശത്തൊക്കെ പോയിട്ട് എല്ലാവരും വാടക വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ? എല്ലാ വർഷവും വാടക കൂടാറുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ ഓണർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ വാടക കൂട്ടിയിട്ടുണ്ട്, $50 കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെന്താ അവർ കാരണം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുത്തെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടി, അതുകൊണ്ട് എനിക്ക് വാടക കൂട്ടിത്തരണം. അവർ ഈ വീട് മേടിച്ചിരിക്കുന്നത് ലോൺ എടുത്താണ്. വീട് വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകൾക്കൊക്കെ ഒന്നിലധികം വീടുകൾ ഇവിടെയുണ്ട്. അവർ സാധാരണ എന്താ ചെയ്യുന്നത്? അവർ ലോൺ എടുക്കും. അവർ ലോൺ എടുത്തിട്ട് ആ വീട് ലോൺ എടുത്ത് വീട് മേടിച്ചിട്ട് ആ വീട് അവർ വാടകയ്ക്ക് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും വാടക ആരടയ്ക്കും? ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ് അടയ്ക്കുന്നത്. നമ്മൾ ഓരോരുത്തരും, നമ്മൾ വിദേശത്ത് പോരുന്ന എല്ലാ മലയാളികളും വാടകയ്ക്കാണ് താമസിക്കുന്നത്, ഒരുവിധപ്പെട്ട ആളുകളൊക്കെ. അത് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 1, 1.5, 1.75 ലക്ഷം രൂപയൊക്കെ ഇന്ത്യൻ മണി വരും ഇവിടെ ന്യൂസിലാൻഡിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നത്. ഈ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുമ്പോൾ നമ്മൾ റെന്റ് കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവർ ചെയ്യുന്ന പരിപാടി എന്താണ്? ഇവർക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുമ്പോൾ ഇവരടയ്ക്കുന്ന ഇപ്പം മോർഗേജ് റേറ്റ് കൂടും, അപ്പോൾ റീപേയ്മെൻറ്റ് കൂടും. ഒരു മാസം ഏകദേശം ഒരു $2,000 അവർ റീപേയ്മെൻ്റ് ആയിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ അവർ അത് ഇൻട്രസ്റ്റ് റേറ്റ് കൂടി കഴിയുമ്പോൾ ചിലപ്പോൾ 2,200ഒക്കെ ആവും. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് അവർക്ക് ആഴ്ചയിൽ $50 അല്ലേ? അപ്പോൾ $550 വെച്ചിട്ട് അവർ ആഴ്ചയിൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും. ഇവിടെ സാധാരണ വീട് വാടകയ്ക്കൊക്കെ കൊടുക്കുന്നവർ പറയുന്നത്, ഇവിടെ ബാങ്ക് ഇൻട്രസ്റ്റ് കൂട്ടിയാൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഈ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് കൂടുതൽ റെന്റ് തരണം. ഓക്കെ, അപ്പോൾ ആരുടെ ഉത്തരവാദിത്തമാണ് ഇവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയാൽ കൂടുതൽ വാടക കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആരുടെയാണ്? അതിൽ താമസിക്കുന്ന ആളുടെ ഉത്തരവാദിത്തമാണ്. സ്വാഭാവികമായിട്ടും ഇത് റെന്റിന് കൊടുക്കുന്ന ഓണറൊക്കെ സാധാരണ ഒരു സിമ്പിൾ പരിപാടിയാണ് ചെയ്യുന്നത്. ഇവിടെ സിമ്പിൾ പരിപാടി എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് അവർ പക്ക ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. അവർ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു, ആ ലോൺ എടുത്തിട്ട് അത് വെച്ചിട്ടൊരു വീട് മേടിക്കുന്നു, അത് നമ്മളെപ്പോലെയുള്ള സാധാരണ ആളുകൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികൾ അത് വർഷങ്ങൾ തോറും ഒരു വർഷം താമസിക്കുന്നു, 2 വർഷം താമസിക്കുന്നു, അങ്ങനെ നമ്മളെ അടച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വീട് വാടകയ്ക്ക് എടുത്ത് താമസിക്കുന്നവരാണ് ഈ വീടിൻ്റെ മോർഗേജ് അടയ്ക്കാൻ ഉത്തരവാദിത്തപ്പെട്ടത്. House Owners മെയിനിൽ ചിന്തിക്കുന്നത് അവർക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കൂടിയാലും ആ കൂടുന്ന റേറ്റ് അടച്ച് തീർക്കേണ്ട ബാധ്യത ആരുടെ കയ്യിലാണ്? ഇതിൽ റെന്റിന് താമസിക്കുന്ന ആളുടെ ഇതാണ്. അപ്പൊ ഈ വീട് കുറച്ച് നാൾ കഴിയുമ്പോൾ, നമ്മളിപ്പം വർഷങ്ങൾ താമസിച്ച് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ വീട് ആ ഓണർക്ക് സ്വന്തമാവും. ഒപ്പം സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നു? ഈ ലോൺ അടച്ച് തീരുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ട് അവരടുത്ത വീട് മേടിക്കുന്നു, അതും ഇങ്ങനെ വാടകയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ ഈ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളാണ് ഈ റെന്റ് അടച്ച് ഈ ലോൺ അടച്ച് തീർക്കേണ്ട ഉത്തരവാദിത്തം. അങ്ങനെയാണ് ഇവിടെ ഈ ഓരോ ഈ ഹൗസ് ഓണറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ ഈ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ അല്ലേ, നമ്മൾ ഇവിടെ വന്നിട്ട് ഇത്രയും റെൻറ്റ് കൊടുത്ത് താമസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ റെൻറ്റ് കൊടുത്ത് താമസിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ലോൺ ശരിയാക്കി ഒരു ലോൺ എടുത്തൊരു വീട് മേടിച്ചത് അതിൽ നിങ്ങൾക്ക് താമസിച്ചുകൂടാ? അതിൽ ആ പൈസ നിങ്ങൾക്ക്, നിങ്ങൾ ഈ റെൻ്റായിട്ട് അടയ്ക്കുന്ന പൈസ എന്തുകൊണ്ട് നിങ്ങൾക്ക് ലോണിലേക്ക് അടച്ച് നിങ്ങൾക്ക് ആ ഒരു പൈസ ഡെപ്പോസിറ്റായിട്ട് പോവുകയും കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ലോൺ അടച്ച് തീരുകയും നിങ്ങളുടെ ആ വീട് സ്വന്തമാവുകയും ചെയ്യും. ഇത്രയും ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആണുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ എന്താണ്? ഹൗസ് ഓണർ നമുക്ക് വേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീട് മേടിക്കുന്നു, അവിടെ നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നു. ഹൗസ് ഓണറുടെ ലോണും നമ്മൾ അടച്ചു തീർത്തുകൊണ്ടിരിക്കുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് ആ വീട് സ്വന്തമാവുന്നു. നമുക്ക് എന്ത് സംഭവിക്കുന്നു? നമ്മൾ ആ വാടകയ്ക്ക് കിടന്ന ആ പൈസ ഹൗസ് ഓണറുടെ ലോൺ തീർക്കാൻ വേണ്ടിയിട്ടും ഹൗസ് ഓണർക്ക് ലോൺ വീട് സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ജീവിതകാലം മൊത്തം ജോലി ചെയ്യുന്നു. അപ്പോൾ ഇന്നൊന്ന് ആലോചിച്ച് വെക്കുക, നമുക്ക് എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഹൗസിംഗ് ലോൺ കിട്ടാൻ എലിജിബിലിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ലോൺ അപ്ലൈ ചെയ്യുക, നല്ല വീട് കണ്ടുപിടിക്കുക, വീട് മേടിക്കുക, താമസിക്കുക. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ വീട് ഇവിടെ സ്വന്തമായിട്ട് തരും. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ഓൾ.